പ്രിയപ്പെട്ടവരെ, വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിരുന്നു. അതിൽ നിരവധി സംശയങ്ങൾ വന്നു. വോട്ടർ പട്ടികയുടെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വന്ന സംശയം എന്ന് പറയുന്നത്, എൻ്റെ പേര് കിടക്കുന്നത് മറ്റൊരു സ്ഥലത്താണ്, ഞാൻ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് എനിക്ക് വോട്ടില്ല, വോട്ട് കിടക്കുന്നത് ഞാൻ പണ്ട് താമസിച്ചിരുന്ന സ്ഥലത്താണ്, എന്തു ചെയ്യണം? ഇത് സാധാരണ വരാവുന്ന ഒരു സാഹചര്യമാണ്. മനുഷ്യർ അവരുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് താമസം മാറിക്കൊണ്ടിരിക്കും. ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചിട്ട് താമസം മാറാൻ പറ്റില്ലല്ലോ. അപ്പോൾ വോട്ട് പഴയ സ്ഥലത്ത് ഉപേക്ഷിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പ്രധാനമായും വിവാഹം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ജോലി തൊഴിൽ ആവശ്യമായി ബന്ധപ്പെട്ടോ ഒക്കെ താമസം മാറി പോകാറുണ്ട്. അപ്പോൾ പുതിയ സ്ഥലത്ത് വോട്ട് കാണില്ല, അത് പഴയ സ്ഥലത്ത് തന്നെ കിടക്കും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇലക്ഷൻ കമ്മീഷൻ നമുക്കൊരു എന്യൂമറേഷൻ ഫോറം കൊടുത്തയക്കും. ഇപ്പോൾ എവിടെയാണോ വോട്ട് കിടക്കുന്നത് ആ പോളിംഗ് സ്റ്റേഷനിലെ BLOയുടെ കയ്യിലായിരിക്കും ആ എന്യൂമറേഷൻ ഫോറം കൊടുത്തുവിടുന്നത്. സാധാരണ നമ്മുടെ പഴയ താമസ സ്ഥലത്തായിരിക്കും ഈ എന്യൂമറേഷൻ ഫോറം വരുന്നത്. അവിടെ നമ്മൾ കാണില്ല. ഫോറം ഒപ്പിട്ട് കൊടുക്കാൻ അവിടെ ആരും കാണില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യും? ആ BLO നമ്മൾ അവിടെ താമസമില്ല എന്ന് റിപ്പോർട്ട് എഴുതി അത് തിരികെ ഇലക്ഷൻ കമ്മീഷനെ ഏൽപ്പിക്കും. നമ്മുടെ നിലവിലെ അഡ്രസ് ലഭിക്കുകയാണെങ്കിൽ അതുകൂടി BLO report ചെയ്യും. അങ്ങനെ നമ്മുടെ വിലാസം ഇലക്ഷൻ കമ്മീഷന് ലഭ്യമായാൽ കമ്മീഷൻ നമുക്ക് ഒരു നോട്ടീസ് അയക്കും. അതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ താമസം മാറിപ്പോയതായി വിവരം ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ട് താങ്കളെ ഇവിടത്തെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ കഴിയുന്നില്ല എന്ന്. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നായിരിക്കും ചോദിക്കുക. അപ്പോൾ നമ്മൾ പറയും നമ്മുടെ പേര് ഇപ്പോൾ താമസിക്കുന്ന വിലാസത്തിലേക്ക് മാറ്റിത്തരണമെന്ന്. ഇലക്ഷൻ കമ്മീഷൻ നമ്മളോട് നമ്മുടെ വോട്ട് മറ്റൊരു പോളിംഗ് സ്റ്റേഷനിലേക്ക് മാറ്റുന്നതിന് ഫോറം 8-ൽ ഒരു അപേക്ഷ നൽകാൻ ഇലക്ഷൻ കമ്മീഷൻ നമ്മളോട് ആവശ്യപ്പെടും. അങ്ങനെ നമ്മൾ ഫോറം 8-ൽ നമ്മുടെ പേര് ഷിഫ്റ്റ് ചെയ്യുന്നതിന് അപേക്ഷ നൽകുന്നു. അത് പ്രകാരം നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന വിലാസത്തിൽ വോട്ട് അനുവദിക്കുന്നതിന് നമ്മുടെ ഫോറം 8 നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന വിലാസത്തിലേക്ക് കൈമാറും. അത് പ്രകാരം അവിടുത്തെ BLO നമ്മളെ നേരിൽ കണ്ട് റിപ്പോർട്ട് നൽകി വോട്ട് അവിടുത്തെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തും. ഇതാണ് ശരിക്കുള്ള പ്രൊസീജിയർ. അതുകൊണ്ട് നമ്മൾ താമസിക്കുന്ന പോളിംഗ് സ്റ്റേഷനിൽ വോട്ടില്ലാതിരിക്കുകയും വോട്ട് താമസമില്ലാത്ത പോളിംഗ് സ്റ്റേഷനിൽ കിടക്കുകയുമാണെങ്കിൽ അവിടുത്തെ BLOയെ ഫോണിൽ ബന്ധപ്പെട്ട് കാര്യം പറയുക, വിലാസം പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ആ വിലാസം റിപ്പോർട്ട് ചെയ്യും, ഹിയറിംഗ് കിട്ടും, ഫോറം 8 നൽകണം. അത് നമ്മുടെ സ്ഥലത്തേക്ക് അയച്ചു വരും. നമ്മുടെ വിലാസത്തിലെ പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് ലഭിക്കും. BLOയുടെ പേര് CEO പോർട്ടലിൽ ലഭിക്കും. ഒരു വോട്ടറെയും വിട്ടുപോകരുതെന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ ആഗ്രഹം. അതുപോലെ അനർഹമായി ഒരാളും ഒന്നിലധികം വോട്ട് ചെയ്യരുതെന്നും. ഇത് കൃത്യമാണോ എന്ന് നോക്കുന്നതിന് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിക്കാർക്കും ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ. അവരോട് ചോദിച്ചാലും BLOയുടെ പേരും ഫോൺ നമ്പറും ലഭിക്കും.
ഇനി ഇതിനു പിന്നിലെ നിയമം കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നമ്മുടെ നാഷണാലിറ്റി പോലെ തന്നെ പ്രധാനമാണ് ഡൊമിസൈലും. ഡൊമിസൈൽ എന്ന് വെച്ചാൽ നമ്മുടെ ഹോം വില്ലേജ്. നമ്മൾ നമ്മുടെ സ്വന്തം ആഗ്രഹപ്രകാരം സ്ഥിരമായി താമസ സ്ഥലമാക്കാൻ തീരുമാനിച്ച വില്ലേജാണ് ഹോം വില്ലേജ്. സ്വന്തം ആഗ്രഹം എന്നതിന് ഇന്റൻഷൻ എന്ന് പറയും. മറ്റൊരു കമ്പൽഷനും ഇല്ലാത്ത നമ്മുടെ സ്വന്തം ആഗ്രഹം, അവിടെയാണ് നമ്മുടെ ഡൊമിസൈൽ. ആ ഡൊമിസൈൽ വെച്ചാണ് നമ്മുടെ സിവിൽ സ്റ്റാറ്റസും സിവിൽ റൈറ്റുകളും നിർണ്ണയിക്കുന്നത്. ജോലിയുടെ കമ്പൽഷൻ കൊണ്ട് നിൽക്കുന്നതൊന്നും ഡൊമിസൈൽ കൊണ്ടുവരില്ല. അതുകൊണ്ടാണ് പ്രവാസികളുടെ ഡൊമിസൈൽ നാട്ടിൽ തന്നെ തുടരുന്നത്. അവർക്ക് നാട്ടിലെ വിലാസത്തിൽ വോട്ട് ലഭിക്കാൻ അർഹതയുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വോട്ട് നമ്മുടെ ഡൊമിസൈൽ വില്ലേജിലെ പോളിംഗ് സ്റ്റേഷനിൽ നിലനിർത്താൻ അവകാശമുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ഹോം, ഡൊമിസൈൽ ഇവയെക്കുറിച്ച് മനസ്സിലാക്കി. നമ്മുടെ എല്ലാ രേഖകളും ഈ ഡൊമിസൈൽ വില്ലേജിലെ വിലാസത്തിലായിരിക്കണം എന്നാണ്. ഇല്ലെങ്കിൽ നമ്മുടെ സിവിൽ റൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് പ്രയാസം നേരിടും. അതുകൊണ്ടാണ് നമ്മൾ സ്ഥിരമായി താമസിക്കുന്ന സ്ഥലത്ത് നമ്മുടെ വോട്ടവകാശം കൈവരുന്നത്. ഇനി കഴിഞ്ഞ വീഡിയോയിൽ എന്യൂമറേഷൻ ഫോറം പൂരിപ്പിക്കുന്നതിൽ കുറച്ച് സംശയങ്ങൾ വന്നിരുന്നു. അതുകൂടി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാം. ഇത് നമ്മുടെ എന്യൂമറേഷൻ ഫോറമാണ്. ഇതിന് 3 പാർട്ടുകളുണ്ട്. ഈ ഒന്നാം പാർട്ടിൽ 2025 വോട്ടർ പട്ടികയിൽ നമ്മളെക്കുറിച്ചുള്ള വിവരമാണ് പൂരിപ്പിക്കേണ്ടത്. ഈ വിവരം മുകളിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും പൂരിപ്പിക്കണം. മലയാളത്തിലാണ് പൂരിപ്പിക്കേണ്ടത്. നമ്മുടെ പേരിൻ്റെ സ്പെല്ലിംഗ് ഇംഗ്ലീഷിൽ കൂടി എഴുതുന്നതിൽ തെറ്റില്ല. പൂരിപ്പിക്കാൻ വളരെ കുറച്ച് വിവരങ്ങളേ ഉള്ളൂ. 1. ജനന തീയതി. 2. ആധാർ നമ്പർ. ഇത് നിർബന്ധമല്ല. 3. Mobile number. 4. പിതാവിൻ്റെ പേര്. ഗാർഡിയൻ്റെ പേര് ആയാലും മതി. 5. പിതാവിൻ്റെ എപ്പിക് നമ്പർ. എപ്പിക് എന്ന് വച്ചാൽ ഇലക്ഷൻ ഫോട്ടോ ID card എന്നാണ്. ഈ കാർഡിന് ഒരു യുണീക്ക് നമ്പർ ഉണ്ടായിരിക്കും, അതെഴുതണം. ഇതും കമ്പൽസറി അല്ല, ഉണ്ടെങ്കിൽ എഴുതാം. 6. മാതാവിൻ്റെ പേര്. 7. മാതാവിൻ്റെ ID card number. 8. പങ്കാളിയുണ്ടെങ്കിൽ പേര്. 9. പങ്കാളിയുടെ ID card number. ഇനി താഴെ 2 കോളങ്ങൾ കാണാം. അവിടെ ആദ്യ കോളത്തിൽ നിലവിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ അവരുടെ വിവരം ആ പട്ടിക നോക്കി എഴുതണം. ഈ രണ്ടാം ഭാഗത്ത് നമ്മുടെ പേര് 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നതിൻ്റെ വിവരങ്ങളാണ് എഴുതേണ്ടത്. 2002 നമ്മുടെ അവസാന വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നത്. അന്ന് നമ്മൾ ആ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നെങ്കിൽ അതിലെ വിവരമാണ് രേഖപ്പെടുത്തേണ്ടത്. അന്ന് ഉൾപ്പെട്ടിരുന്നു എന്നത് ജെനുവിൻ വോട്ടർ എന്നതിന് തെളിവായിരിക്കും.
അതെഴുതിയാൽ അവർക്ക് പിന്നീട് ഹിയറിങ്ങിലൊന്നും ഹാജരാകേണ്ടി വരില്ല. 38 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ ഇത് ബാധകമാകൂ. ഇതിനെ മാപ്പിംഗ് എന്നാണ് പറയുന്നത്. ഇനി 38 വയസ്സുള്ളവർ 2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നില്ല എന്നിരിക്കട്ടെ, അപ്പോഴാണ് അവർ ജെനുവിൻ വോട്ടറാണെന്ന് തെളിയിക്കേണ്ടി വരുന്നത്. അപ്പോഴാണ് മൂന്നാമത്തെ കോളത്തിൻ്റെ പ്രസക്തി വരുന്നത്. അവർ ഒരു ബന്ധുവിൻ്റെ വിവരം വെച്ച് തെളിയിക്കും. 2002-ലെ പട്ടികയിൽ ഇല്ലാതിരിക്കുകയും എന്നാൽ നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും 2002-ലെ ആ പഴയ പട്ടികയിൽ ഉണ്ടായിരിക്കുകയും ചെയ്താൽ അവരെ വച്ച് മാപ്പ് ചെയ്യും. അവരുടെ വിവരം ഈ മൂന്നാം കോളത്തിൽ എഴുതിയാൽ മതി. ബന്ധു എന്ന് വെച്ചാൽ പിതാവ്, പിതാവിൻ്റെ പിതാവ്, മാതാവ്, മാതാവിൻ്റെ മാതാവ്, മക്കൾ, ചെറുമക്കൾ എന്നിങ്ങനെയുള്ള ലീനിയൽ ഡിസെൻഡൻസ്, ലീനിയൽ ആൻസെസ്റ്റർ എന്നിവരെയാണ് ബന്ധുവായി കണക്കാക്കുന്നത്. ഈ മെത്തേഡിനെ പ്രോജനി എന്നാണ് പറയുന്നത്. ഓരോ സംശയങ്ങൾക്കും മറുപടി പറയുന്നതിന് പ്രയാസം നേരിടുന്നത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ മതി. അത് മറ്റൊരു വീഡിയോ ആയി സംശയ നിവാരണം നടത്താം. Thank you. This is Legal Prism, Law Made Easy.
ശരിയായ വിവരങ്ങൾ നൽകി BLOയെ സഹായിക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്തം. നിലവിലെ വോട്ടർമാരുടെ കാര്യമാണ് ഈ പറഞ്ഞത്. പുതിയതായി വരുന്ന കന്നി വോട്ടർമാർക്കും പേര് ചേർക്കാൻ അപേക്ഷ നൽകാം. ഫോറം 6-ലാണ് അപേക്ഷ. വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ ആപ്പ് വഴിയും അപേക്ഷിക്കാം. indian പൗരന്മാർക്ക് മാത്രമായിരിക്കും ഇനി മുതൽ ID ഉണ്ടായിരിക്കുക. മൈഗ്രൻസിനൊന്നും ഈ ID ലഭിക്കില്ല. ഇതിനായി പ്രോജനി പരിശോധിക്കും. അതുകൊണ്ട് ഇലക്ഷൻ ID card ഇന്ത്യയുടെ പൗരത്വ രേഖയായി കണക്കാക്കിയേക്കും. indian പൗരത്വത്തിന്റെ പര്യായം.
ഇതിനെക്കുറിച്ച് അറിയാത്തവർ ഒത്തിരി പേരുണ്ട്. അവർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കുമല്ലോ. സംശയങ്ങൾ ചോദിക്കാം. Thank you. This is Legal Prism, Law Made Easy.